പൊതുവെ പ്രായത്തെ ഉൾക്കൊള്ളാൻ മടിക്കുന്നവരാണ് സിനിമാ താരങ്ങളെന്ന് പറയാറുണ്ട്. കരിയറിലെ മുന്നോട്ടുപോക്കും ജനപ്രീതിയുമെല്ലാം മുന്നിൽ കണ്ട് പ്രായത്തെ തളച്ചിടാൻ ശ്രമിക്കുന്ന സിനിമാ താരങ്ങൾ ഏറെയാണ്. അമ്മ അച്ഛൻ വേഷങ്ങൾ ചെയ്യാൻ പോലും പലപ്പോഴും താരങ്ങൾ മടിക്കാറുണ്ട്. ഇത്തരം വേഷങ്ങളിലേക്ക് സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടുന്നതാണ് ഇതിന് കാരണം. എന്നാൽ പ്രായത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന അഭിനേതാക്കളും ഏറെയാണ്. മുഖത്തെ ചുളിവുകളോ മുടിയിലെ നരകളോ ഇവർ മറയ്ക്കാറില്ല. ഇപ്പോഴിതാ നടി രേവതിയുടെ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സെറ്റിൽ നിന്നെടുത്ത ഫോട്ടോയാണ് രേവതി പങ്കുവച്ചത്. നരച്ച മുടിയോടെയാണ് രേവതിയെ ഫോട്ടോകളിൽ കാണുന്നത്. അമ്പത്തെട്ടുകാരിയാണ് രേവതി. നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് കമന്റ് ചെയ്തത്. സോൾട്ട് ആൻഡ് പേപ്പർ ലുക്ക് നിങ്ങൾക്ക് ചേരുന്നുണ്ട് എന്നൊക്കെയാണ് കമന്റുകൾ. അടുത്തിടെ നടി ജ്യോതിർമയിയുടെ സോൾട്ട് ആൻഡ് പേപ്പർ ലുക്കും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അഭിനയത്തോടൊപ്പം സംവിധാനത്തിലും രേവതി ശ്രദ്ധ നൽകിയിരുന്നു. രേവതി സംവിധാനം ചെയ്യുന്ന തമിഴ് വെബ് സീരീസ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എൺപതുകളിൽ മലയാളത്തിലെയും തമിഴിലെയും തിരക്കേറിയ നായിക നടിയായിരുന്ന രേവതി ശ്രദ്ധേയമായ നിരവധി വേഷങ്ങൾ ചെയ്തു. നിരൂപക പ്രശംസയും പുരസ്കാരങ്ങളും നേടിയ ഒരുപിടി സിനിമകൾ രേവതിക്ക് രണ്ട് ഭാഷകളിലും തുടരെ ലഭിച്ചു.